ഹലോ, ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എൻ്റെ ബോഗൻവില്ല ചെടികളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതൊക്കെ ഏകദേശം ഒരു 1.5 മാസം മുമ്പ് വാങ്ങിയ ചെടികളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ബോഗൻവില്ല വളർത്തുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഇത്രയും, അതായത് 1.5 മാസത്തെ എക്സ്പീരിയൻസ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്നോർത്താണ് വരുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെടികളേക്കൊന്ന് പരിചയപ്പെടുത്താൻ വാങ്ങിയത്. എല്ലാത്തിൻ്റെയൊന്നും പേരെനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും അറിയാവുന്നതൊക്കെ ഞാൻ പറയാം. ഇത് സിംഗപ്പൂർ പിങ്ക്, അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ചെടിയാണ്. ഇതിപ്പോൾ ഒരു മഴ 2-3-4 ദിവസമായിട്ട് അടമഴയാണ്, അതുകൊണ്ടാണ് പൂക്കൾ കൊഴിഞ്ഞു പോയത്. പക്ഷെ നല്ല രീതിയിൽ പൂക്കുന്ന ചെടിയാണ് കേട്ടോ, കാണാൻ അത്യാവശ്യം നല്ല ചെടിയാണ്. ഇത് മൊണാലിസ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആയിരുന്നു. അത് ഇഷ്ടംപടി പൂക്കളുണ്ടായി കേട്ടോ. പക്ഷേ അത് പൂക്കളൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞു പോയി, ഇപ്പോൾ പൂക്കളൊന്നുമില്ല. ഇതൊരു യെല്ലോ കളറായിരുന്നു, ഇപ്പോൾ അതിൻ്റെ പൂക്കളൊന്നുമില്ല, അത് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. എൻ്റെ ഐഡിയ എനിക്ക് കൃത്യം അറിയാൻ പാടില്ല. ഇത് അതർണ എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇത് നമ്മളീ വീഡിയോ കാണുന്നേക്കാളും നല്ലൊരു ഭംഗിയാട്ടോ നേരിട്ട് കാണുന്ന ചെടി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലാന്റാണ്, പക്ഷെ നിറയെ പൂക്കളുണ്ടാവും. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കണ്ടോ, തീരെ ചെറുതാണ്, പക്ഷേ പൂക്കൾ നല്ലതുപോലെ ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ ചെറിയ ചെടിയാണ് ഞാൻ വാങ്ങി വെച്ചത്. ഏകദേശം ഒരു 500 രൂപ 600 രൂപ ആ തോതിലുള്ള ചെടികളൊക്കെയാണ് വാങ്ങി വെച്ചത് അന്ന്. ഇതിൻ്റെ കണ്ടോ, തീരെ ചെറിയ ഇതിൻ്റെ സ്റ്റെമ്മ് തീരെ ചെറുതാണ്, പക്ഷെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഇത് നാടൻ വെറൈറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നു, ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. ഇത് മിനിയേച്ചർ പിങ്ക് ആണെന്ന് തോന്നുന്നു വെറൈറ്റി, കൃത്യമായിട്ട് അറിയത്തില്ല, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ചെറിയ ഇലകളാണ്, മുള്ളും അധികം കുറവാട്ടോ, നിറയെ പൂക്കളുണ്ടാവും. ഇതാണ് ബ്രിസ പീച്ച്. ഇതും ചെറിയൊരു സ്റ്റെമ്മുള്ള ചെടിയാണ്, പക്ഷെ നിറയെ പൂക്കളുണ്ട്. ഇതിപ്പോൾ ഇത് മഴ കാരണമാണ് പൂക്കൾ കൊഴിഞ്ഞു പോയത്, അല്ലെങ്കിൽ നിറയെ പൂവായിരുന്നു. ഇത് SP Singh violet, അങ്ങനെയാണ്. പിന്നെ പൂനെ വൈറ്റിൻ്റെയൊക്കെ ഒരു വേറെ വയലറ്റ് വെറൈറ്റി. പക്ഷെ ഇത് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഇതെല്ലാം ഏകദേശം ഒരു 1.5 മാസത്തിൽ താഴെ പ്രായമുള്ള ചെടികളാണ് ഞാൻ കൊണ്ടുവന്നിട്ട്. പ്രായമല്ല, ഞാൻ വളർത്താൻ തുടങ്ങിയിട്ട് മേടിച്ചിട്ട്. ഇത് ഫയർപ്പാൽ ഓറഞ്ച്. ഇതൊക്കെ നിറയെ പൂക്കളുണ്ടായിരുന്നു, ഇപ്പോൾ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി മഴ കാരണം. ഇതെന്തോ ഒരു ചോക്ലേറ്റ് കൂട്ടിയാണ് പേര് പറഞ്ഞത്, ഞാൻ മറന്നുപോയി. പക്ഷേ ഈ പൂച്ചെടി ഞാൻ കൊണ്ടുവന്നിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഭയങ്കരമായിട്ട് പടർന്നു പോകുന്നതല്ലാണ്ട് നമുക്കൊരു പൂക്കളൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മളപ്പം തന്നെ അതിനെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇതൊരു വൈറ്റ് കളറാണ്. ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ചെടിയൊക്കെ നല്ലപോലെ വളർന്നു.
ഇത് കയാട്ട എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾ നിറയെ പൂക്കളായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കൊഴിഞ്ഞു പോയതാണ് എല്ലാം പൂക്കൾ. ഇത് ചില്ലി റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആയിരുന്നു. ഇത് നിറയെ പൂക്കളുണ്ടായിരുന്നു. പക്ഷേ ഇത് കൊണ്ട് ഇത് നല്ലപോലെ വളർന്നു ചെടി 1.5 മാസം കൊണ്ട്. ഇത് റൂബി റെഡ്. പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. ഈ 2-3 ദിവസത്തെ മഴയാണ് പക്ഷേ ഉണ്ടാക്കിയത്. ഇഷ്ടംപോലെ പൂക്കളായിരുന്നു ഇതിനൊക്കെ. ഇത് ഡോക്ടർ റാവു എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിലും പൂക്കളുണ്ടായിരുന്നു. പക്ഷേ പൂക്കളിപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഒരു ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. ഇതും അതുപോലെ എനിക്ക് ഐഡിയ അറിഞ്ഞുകൂടാ. ഒരു നിറയെ പൂക്കളുണ്ട്, ചെറിയൊരു ചെടിയാണ് കണ്ടോ. പക്ഷെ നിറയെ പൂക്കളുണ്ടാകുന്നുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഐഡിയ അറിഞ്ഞുകൂടാ. ഇത് ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതൊരു മിനിയേച്ചർ പ്ലാന്റ് വാങ്ങിയതാണ് ഞാൻ. തീരെ ചെറുതായിരുന്നു. പക്ഷേ ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു മാസം താഴെയായിരുന്നു മേടിച്ചിട്ട്. ഇത് ബിദാദരി എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതിൽ പൂക്കൾക്ക് ചെറിയൊരു കളർ ചേഞ്ചൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ആയി വന്നിട്ടില്ല. കുറച്ചുകൂടി വലുതാകുമ്പോഴാകുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയല്ല. ഇപ്പോൾ എന്നോട് എല്ലാ നഴ്സറിക്കാരും പറഞ്ഞു, നിങ്ങളിത് കൊണ്ടുപോയിട്ട് ഒരിക്കലും ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യരുത്, ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതത്ര കാര്യമാക്കിയില്ല. ഇതിനെ കൊണ്ടുവന്ന വഴി തന്നെ റിപ്പോർട്ട് ചെയ്തു. പോട്ടി മിക്സായിട്ട് നമ്മൾ ലേശം മണൽ ചേർത്തു, പിന്നെ ചാണകപ്പൊടി, പിന്നെ സാധാ നമ്മുടെ മണ്ണ്, ഇത് മൂന്നുമാണ് കൂടുതലായിട്ടും ചേർത്തത്. പിന്നെ അതിൽ ലേശം ഫാക്ടംഫോസ് ഇട്ടു, പിന്നെ കുറച്ച് DAP, കുറച്ച് പൊട്ടാഷ്യം മിക്സ് ചെയ്തായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, കടക്കാർ പറഞ്ഞത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ പൂക്കളെല്ലാം പെട്ടെന്ന് തന്നെ പോകും, പ്രയോജനം കിട്ടത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾ ചെടികൾ മേടിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യുക. ചെടി എനിക്ക് തോന്നുന്നു 1.5 മാസം കൊണ്ട് ഏകദേശം ഒരു 3 ഇരട്ടി ഒക്കെ വലിപ്പത്തിൽ കയറി വന്നിട്ടുണ്ട് ചെടി. അപ്പം നമുക്ക് ചെടി പെട്ടെന്ന് വളർന്ന് കിട്ടും നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ പൂക്കളൊന്നും പോയിട്ടൊന്നുമില്ല, ഇഷ്ടം പോലെ പൂത്തു, നിറയെ പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇത് മഴ കാരണമാണ് പൂക്കളെല്ലാം പോയത്. അതുപോലെ പുതിയ പുതിയ കമ്പുകൾ ഒത്തിരി ഉണ്ടായി, പുതിയ ശിഖരങ്ങൾ വന്നു, അതും നിറയെ പൂക്കളായി. അപ്പോൾ പുതിയതായിട്ട് ബോഗൻവില്ല വാങ്ങിയവരെല്ലാം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടും, മികച്ച റിസൾട്ട്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു ഇതിൻ്റെ ഒരു അപ്ഡേറ്റുമായിട്ട് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. Okay, bye.